Everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. യൂട്യൂബിൽ ഇപ്പം കത്തി കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് PRAVEEN PRANAV എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൽ അവരുടെ കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രവീൺ ഒരു രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട്. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയ്ക്കുള്ള മറുപടിയുമായിട്ട് കൊച്ചു ആളുടെ ചാനലിൽ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട്. അതായത് ഒരു സൈഡ് മാത്രം കേട്ടാൽ പോരല്ലോ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മറ്റൊരു സൈഡും കൂടെ നമ്മൾ കേൾക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതിൽ വളരെ വ്യക്തമായിട്ടുള്ള കാരണസഹിതം, അതായത് ആള് മൊത്തമായിട്ടൊന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ, അതായത് പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ആൾ ആ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിനെ കുറച്ച് ക്ലിപ്പിങ്സും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
അതിലിപ്പോ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയുടെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയുടെ.
എന്തായാലും ആ ഒരു വീഡിയോയിൽ കൊച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ രണ്ട് സൈഡും കേട്ടതിന് ശേഷം, അതായത് പ്രവീണിൻ്റെയും പ്രണവിൻ്റെയും രണ്ട് സൈഡുകളും കേട്ടതിന് ശേഷം മാത്രം കമൻറ്റുകൾ ഇടുക, ഞങ്ങളുടെ ഭാഗവും കൂടെ കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് ആൾ ആ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. അതായത് ഒരു സൈഡ് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടാൽ പോരല്ലോ, മറ്റൊരു സൈഡും കേട്ടതിന് ശേഷം മാത്രമേ അത് പൂർണ്ണമായിട്ടും എന്താണെന്നുള്ള ഒരു കാര്യം വ്യക്തമാകത്തുള്ളൂ. അതായത് ഒരു ചാനലിനെ ചൊല്ലിയുള്ള തർക്കമാണെന്നുള്ളത് ഇവരുടെ തന്നെ ഏതോ ഒരു വീഡിയോസിൻ്റെ താഴെയായിട്ട് ഒരു വ്യക്തി അതായത് കമൻ്റ് ഇട്ടിരുന്നു. ആ ഒരു കമൻറ്റ് പലരും എടുത്ത് തമ്മിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും അത് തന്നെയാണ് ഇവിടെ പ്രശ്നമായിട്ട് ഇപ്പം ഭവിച്ചിട്ടുള്ളത്. ആ ഒരു ചാനലിനെ ചൊല്ലിയിട്ടുള്ള തർക്കവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് പ്രണവ് ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം പ്രവീൺ അയച്ചു കൊടുക്കുകയും പ്രവീൺ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആ ഒരു ഭാഗം അഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ആളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അതായത് ആ ഒരു വീഡിയോയിൽ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് പേര് ഇവർക്ക് മെസ്സേജ് അയക്കുകയും അതേപോലെ തന്നെ കമൻസിലൂടെ വളരെ മോശമായിട്ട് ഇവരെ ചിത്രീകരിക്കാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ ഒക്കെ അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവര് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു, അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റ് ആയിട്ട് തെറ്റാതെ.
അവന് വാർഡ് അവന് വാർഡ് എത്ര, നമ്മളെ വാർഡ് നമ്പർ അറിയത്തില്ലായിരുന്നു.
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു.
ബർത്ത് സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടിയ സമയത്ത് പ്രവീൺ തന്നെയാണ് പ്രവീണിന്റെ അമ്മയെ വിളിച്ച് ചോദിച്ചത് അഡ്രസ്സും കാര്യങ്ങളെല്ലാം തന്നെ. വളരെ നല്ല രീതിയിൽ അത് പ്രവീണിന്റെ അമ്മ പ്രവീണിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പ്രവീൺ പ്രവീണിന്റെ വീഡിയോയിൽ തൻ്റെ കുഞ്ഞിന് അഡ്രസ്സില്ല, തനിക്ക് അഡ്രസ്സില്ല, ഒരു മേൽവിലാസം ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നുണ്ട്. അതായത് എക്സ്പ്ലനേഷൻ വീഡിയോ വളരെ നല്ല രീതിയിലുള്ള വ്യൂവർഷിപ്പാണ് ആ ഒരു വീഡിയോസിന് ഉള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് പല രീതിയിലുള്ള കമൻറ്റുകളുണ്ട്. എന്തായാലും കുഞ്ഞു വന്ന സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഇത് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായല്ലോ എന്നുള്ള രീതിയിലാണ് പലരും സംസാരിക്കുന്നത്. അതേപോലെ തന്നെ വളരെ സപ്പോർട്ടീവായിട്ട് അവർക്ക് സപ്പോർട്ടീവായിട്ടാണ് പലരും തന്നെ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവർക്ക് അവരുടേതായ സങ്കടങ്ങളും അവർ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോയിൽ കൊച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നൊരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോയിൽ അത് മാത്രം കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ആൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കട്ട് ചെയ്ത് മാറ്റാത്തത് പ്രവീൺ ചെയ്ത ഒരു വലിയൊരു തെറ്റായിട്ടാണ് ഇപ്പോൾ എന്തായാലും അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്.
ഇരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനൊരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ റിക്കവറായി വരുന്നുള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട്
പ്രവീണും പ്രണവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം വളരെ നല്ല രീതിയിലാണ് സോഷ്യൽ മീഡിയാസ് മൊത്തം കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ആളുടെ അച്ഛനായിട്ടുള്ള ആ ഒരു വ്യക്തി ഡെയിലി പണിക്ക് പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് സമൂഹത്തിന്റെ നേരെ നിന്ന് പലതരത്തിലുള്ള ചോദ്യങ്ങളുമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്നുള്ളൊരു സങ്കടമായിട്ടുള്ള ഒരു കാര്യം കൂടെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. താൻ എല്ലാവരും, അതായത് ഫാമിലിയിലുള്ള ആ ഒരു മൂന്ന് പേരും കൂടെ ഒരുപാട് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട് എന്നുള്ളൊരു കാര്യം കൂടെ അതിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഒന്നാമത് പല രീതിയിലുള്ള കമൻസുകളും കാര്യങ്ങളെല്ലാം തന്നെ എഫ് ബിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ എല്ലാത്തിലും തുരുതുരേ ഇങ്ങനെ ഇവർക്ക് കമൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർ മൂന്ന് പേരും എന്തോ വലിയ കൊടൂരമായിട്ടുള്ള ക്രൂരത ചെയ്ത പോലെയാണ് ഇപ്പം എല്ലാവരും അവരെ ചിത്രീകരിക്കുന്നത്. പക്ഷെ നമ്മൾ ഒരു സൈഡ് മാത്രമേ കേട്ടിട്ടുള്ളൂ, മറ്റേ സൈഡും കേട്ടതിന് ശേഷം മാത്രമേ പൂർണ്ണമായിട്ട് അതിലുള്ള, അതായത് പൂർണ്ണമായിട്ടുള്ള ഒരു വിഷ്വൽസ് എല്ലാവർക്കും തന്നെ കിട്ടുകയുള്ളൂ. ഇപ്പോൾ അവരും കൂടെ അവരുടെ ഭാഗം പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം അതായത് വ്യക്തമായിട്ട് ആൾക്കാരിലോട്ട് എത്തിയിട്ടുള്ളത്.
മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ ഇവിടെ ഞാൻ എന്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എന്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവന്റെ അനിയനാണ് ഞാൻ, എന്റെ ചേട്ടനാണ്. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും.
ഒരു മാസമായിട്ട് കൊച്ചി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വ്യക്തി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് എന്നുള്ളൊരു കാര്യം കൂടി ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ പ്രശ്നത്തെ തുടർന്നിട്ടാണ് ഒരാൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം തന്നെ തളർന്നു നിൽക്കുകയാണ്. അതായത് ഒരു മാസമായിട്ട് ഒരു കാര്യവും ചെയ്യാനായിട്ട് കഴിയുന്നില്ല. വളരെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവർ രണ്ടുപേരും. വളരെ നല്ല രീതിയിൽ ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് വ്ളോഗ്, ഡെയിലി വ്ളോഗ് കാര്യങ്ങൾ, അവരുടെ ഫാമിലിയിൽ നടക്കുന്ന വളരെ ഫണ്ണായിട്ടുള്ള കുറച്ച് ഫൺ സെഗ്മെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇവർ വീഡിയോസ് അല്ലെങ്കിൽ ആ ഒരു ചാനൽ വളരെ നല്ല രീതിയിൽ റീച്ചിൽ എത്തിച്ചിട്ടുള്ളത് ഈ ഒരു സമയം വരെ. പക്ഷെ ഒന്ന് നോക്കൂ, ചെറിയൊരു പ്രശ്നത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പിന്നെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഇപ്പോൾ എല്ലാം കൊണ്ടും ഫിസിക്കലി ആയിട്ടും മെൻ്റലി ആയിട്ടും ആൾ വളരെയധികം ഡൗൺ ആണെന്നുള്ളത് ആ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പുറത്തുള്ള അച്ഛനും അമ്മയും കൊച്ചും കൂടെ ഒരുമിച്ച് കരയുന്നൊക്കെയാണ് ആ ഒരു വീഡിയോസിൽ മൊത്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയൊരു പ്രശ്നം പെട്ടെന്നാണ് ആളിക്കത്തുന്നത്. എന്തായാലും ബാക്കിയും കൂടെ നോക്കാം.
വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക് വേണ്ടിയിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാതെ എന്റെ കുടുംബക്കാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല.
എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ. അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ.
തൻ്റെ ഗതികേട് കൊണ്ടാണ് ഈ ഒരു വീഡിയോസ് ഇപ്പം ചെയ്യേണ്ടി വന്നത് എന്നുള്ള ഒരു കാര്യം കൂടി ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. തൻ്റെ അച്ഛനും അമ്മയും സമാധാനത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടും അവർക്ക് നല്ല രീതിയിൽ തന്നെ നാട്ടിൽ തല ഉയർത്തിപ്പിടിച്ച് നടക്കണം എന്നുള്ള ഒരു ആവശ്യകത ഉള്ളതുകൊണ്ടാണ് കൊച്ചു ആ ഒരു വീഡിയോസിൽ ഉടനീളം സംസാരിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതും പ്രവീണിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളുമാണ് ആ ഒരു വീഡിയോസിൽ പറയുന്നത്. പ്രവീൺ തൻ്റെ ചേട്ടനാണെന്നുള്ളതും ഞാൻ അതായത് പ്രവീണിൻ്റെ അനിയനാണെന്നുള്ളതും അതായത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അവൻ ഒരിക്കലും എൻ്റെ ചേട്ടനാവാതിരിക്കില്ല, എന്തൊക്കെ അവൻ എൻ്റെ അടുത്ത് ചെയ്താലും ഞാൻ അവൻ്റെ അനിയനാണ്, എൻ്റെ ചേട്ടനാണ് അവൻ എന്നുള്ളൊരു കാര്യം കൂടെ വളരെ വികാര നിർഭരമായിട്ടാണ് ആൾ ആ ഒരു വീഡിയോസിൽ സംസാരിക്കുന്നത്. നമുക്ക് തന്നെ കാണുന്ന ഏതൊരു സബ്സ്ക്രൈബേഴ്സിനും സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനോടനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അവന് ചാനൽ വേണമെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്, അവൻ നല്ല രീതിയിൽ അവൻ്റെ ഫാമിലിയായിട്ട് മുന്നോട്ട് ജീവിച്ച് പോയിക്കോട്ടെ എന്നുള്ള രീതിയിൽ, അതായത് വളരെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ചാനൽ ആ ഒരു പുള്ളിക്കാരന് വിട്ടുകൊടുത്തിട്ടുള്ളത്. പിന്നെയും ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഒരു കൈ കൊടുക്കലിൽ തീരാവുന്ന പ്രശ്നമാണ്. പക്ഷെ അവർ സംസാരിച്ച് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അതായത് തെറ്റിപ്പിരിഞ്ഞ് പോകാനുള്ള സാധ്യത ഇങ്ങനെ ഇങ്ങനെ കൂടി, അതായത് ഒരു ഏട്ടനും അനിയനും കൂടെ സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അവർ തന്നെ ആ ഒരു പ്രശ്നത്തെ പ്രവീൺ തന്നെ വലുതാക്കാനായിട്ടാണ് ഇവിടെ എന്തായാലും ശ്രമിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന. വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.